കെ പി നൗഷാദലി, നിങ്ങൾ എന്തിനാണ് ഇത്ര വെപ്രാളപ്പെടുന്നത് എന്നാണ് ഇന്ന് MB Rajesh ചോദിച്ചത്. പരാജയം ഉറപ്പായ UDF ഈ പരസ്യത്തിന്റെ പേരിൽ ഹാലിളകുന്നത് എന്തിനാണ്? അത് പരാജയം ഉറപ്പായതുകൊണ്ടാണോ കെ പി നൗഷാദലി?
അരുൺ, ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം എൻ്റെ മനസ്സിൽ വന്നത് മുമ്പ് ഈ ഹരികൃഷ്ണൻസ് എന്ന സിനിമയിലെ നായകന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും നായികയെ സ്വന്തമാക്കുന്നതിൻ്റെ കഥാതന്തു അവസാനിക്കുന്ന കൺക്ലൂഷൻ. അത് തിരുവനന്തപുരം ഭാഗത്തൊക്കെ മോഹൻലാലിന് നായികയെ കിട്ടുമായിരുന്നുവെങ്കിൽ മലബാറിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ മമ്മൂട്ടിക്കായിരുന്നു. അതുപോലെ ഇവിടെ നിങ്ങൾ നേരത്തെ ഉദ്ധരിച്ച ഒരുപാട് പത്രങ്ങൾ ഉണ്ടായിരിക്കെ രണ്ട് പത്രങ്ങളെ മാത്രം തിരഞ്ഞെടുത്ത് തീർത്തും ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ, അഭിശപ്തമായ വാചകങ്ങളൊക്കെ ചേർത്ത് ഇവർ പരസ്യം കൊടുക്കുന്നത് എന്തിനാണ് എന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ പോകണോ? ഇവിടെ വർഗീയതയുടെ വെടിപ്പുരക്ക് തീപിടിപ്പിച്ചിട്ട് അങ്ങനെയെങ്കിലും നിലനിൽക്കാൻ പറ്റുമോ എന്നുള്ള പരിശ്രമമാണ് ഇവിടെ CPIM LDF നടത്തിയത്. ഒരു കാര്യം മാത്രം ഞാനിതുമായി ബന്ധപ്പെട്ട് പറയാം. അതായത് ഇവിടെ ഇപ്പോൾ സന്ദീപും മറ്റാളുകളൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു, അത് ഞാൻ ആവർത്തിക്കുന്നില്ല. പക്ഷേ അത് വളരെ പ്രസക്തമാണ്. കാരണം സന്ദീപ് ഇവിടെ പാർട്ടി വിട്ട് മാറി വന്നപ്പോൾ നിങ്ങളോടൊക്കെ പരസ്യമായിട്ട് പറഞ്ഞു, ഞാൻ ഇതുവരെ ഉണ്ടായിരുന്ന സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രം സമ്പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടാണ് Congress ഇലേക്ക് കടന്നു വരുന്നത് എന്ന്. അതോടുകൂടി അദ്ദേഹത്തിന്റെ ഭൂതകാലം റദ്ദാവേണ്ടതല്ലേ? അങ്ങനെ റദ്ദാവുന്ന sandeep varier കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെത്തിയാൽ ക്രിസ്റ്റൽ ക്ലിയർ ഉള്ള ആളും എല്ലാം തികഞ്ഞയാളും Congress ഇലേക്ക് എത്തിയാൽ വീണ്ടും ഭൂതകാലം വേട്ടയാടുന്ന ആളുമായി മാറുന്ന നീതി അത് വളരെ കൃത്യമായിട്ട് പ്രേക്ഷകരെ വിലയിരുത്തിക്കൊള്ളട്ടെ. ഇനി മറ്റൊരു കാര്യം, ഇവിടെ Congress വിട്ട് BJPയിലേക്ക് പോകുന്ന ആളുകളെ ചേർത്ത് വെച്ചുകൊണ്ട് ഇവർ Congress ഇന്റെ അവസാനത്തെ അക്ഷരത്തെ RSS എന്നാക്കി മാറ്റി വലിയ ആഘോഷം നടത്തുന്ന ആളുകളാണ് കേരളത്തിലെ CPM-കാർ. ഇന്ത്യ രാജ്യത്തെ പിണറായിയുടെ ഭക്തന്മാർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. എന്നാൽ BJPയുടെ പാളയം വിട്ട ഒരാൾ Congress ഇലേക്ക് വരുമ്പോൾ അതിനിവർ ചെയ്യുന്ന എന്താ? അതിലേറെ വലിയ ആഘോഷം അല്ലെങ്കിൽ ആക്ഷേപം അല്ലെങ്കിൽ അപവാദ പ്രചരണമാണ് ഇവർ നടത്തുന്നത്. ഇവർക്ക് വല്ല നിലപാടുമുണ്ടോ ഇത്തരം കാര്യങ്ങളിൽ എന്നൊക്കെ ആലോചിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അതുപോലെ തന്നെ പിണറായി വിജയനെ പെൺവാണിഭത്തിന്റെ അപ്പോസ്തലനാക്കിയൊക്കെ ചിത്രീകരിച്ച ഇവരുടെ സ്ഥാനാർത്ഥിയുടെ നിരവധിയായിട്ടുള്ള ഫേസ്ബുക്ക് കമന്റും പോസ്റ്റും പ്രസ്താവങ്ങളും ഒക്കെ അന്തരീക്ഷത്തിലുണ്ട്. അതൊക്കെ ആരെങ്കിലും എടുത്തിവിടെ പ്രയോഗിക്കുന്നുണ്ടോ?
അല്ല, പക്ഷേ കെ പി നൗഷാദലി രണ്ടും വ്യത്യസ്തമല്ലേ?
ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് ധാർമ്മിക അർഹതയാണ് സരിനെ തോളത്തേട്ടുന്ന ഇവർക്കുള്ളത്?
ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് മോശം ഭാഷയിൽ പ്രതികരിച്ച് അത് ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നപ്പോൾ പ്രതികരിച്ചതാണ്. ഇപ്പോൾ KPCC president ഇതിലും മോശമായി മുഖ്യമന്ത്രിയെ കുറിച്ച് പരാമർശം നടത്തിയിട്ടില്ലേ? അപ്പോൾ പല പരാമർശങ്ങളും ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ നേതാക്കൾക്ക് നടത്തേണ്ടി വരും. പക്ഷേ അതങ്ങനെയല്ല. ഇവിടെ അങ്ങേയറ്റം വർഗീയമായി വിഷലിപ്തമായ പ്രതികരണം ന്യൂനപക്ഷ സമുദായത്തിനെതിരെ നടത്തി എന്ന് നിങ്ങൾ തന്നെ വിമർശിച്ച ഒരു നേതാവിൻ്റെ പഴയകാലത്തെ സ്റ്റേറ്റ്മെന്റുകൾ ഈ തെരഞ്ഞെടുപ്പിൽ അവർ ആയുധമാക്കുന്നത് സ്വാഭാവികമാണ്. നിങ്ങൾ SDP-യുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ജമാഅത്തയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അത് രണ്ടും നിങ്ങൾ സ്വാഗതം ചെയ്തു. SDP-യുടെ ലഘുലേഖകൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയല്ലേ? അതാണ് ഇവിടെ വസീഫ് ചൂണ്ടിക്കാണിച്ചത് നൗഷാദ് അലി.
അല്ല അല്ലല്ലല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ അരുണ, ഇവിടെ ഈ OK വാസുവും സുധീഷ് മിന്നിയും അശോകനും ഒക്കെ ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നാണ് CPM-ലേക്ക് വന്നത്? അവരുടെ മുൻ പ്രത്യയശാസ്ത്ര കാലത്തെന്താ അവരിവിടുത്തെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ താലോലിച്ചുകൊണ്ടാണോ ആ പാർട്ടിയിലൊക്കെ നിന്നിരുന്നത്? അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മറ്റ് നാല് വിരലുകൾ തങ്ങളുടെ നെഞ്ഞത്തേക്കാണ് എന്ന് CPM-കാർ അറിയാതെ പോകുന്നു. അവർ സ്ഥലജല വിഭ്രമത്തിലാണ്. palakkad ഇന്റെ മത്സര രംഗത്ത് അവർ വിദൂരമായ മൂന്നാം സ്ഥാനത്താണ്. 2016-ലെ തെരഞ്ഞെടുപ്പ്, 2019-ലെ ലോക്സഭ, 2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, ഇതിലൊക്കെ ക്രമാനുഗതമായി CPM എന്ന പാർട്ടി palakkad മണ്ഡലത്തിൽ അപ്രസക്തമാണ്. കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പുകളിൽ അവർ മൂന്നാം സ്ഥാനത്താണ്. അവരിവിടെ ചെയ്യുന്നത് ഏതെങ്കിലും വിപത്തിൽ പിന്നെ രീതിയിൽ ജനാധിപത്യ മതേതര വോട്ടുകൾ വിഘടിപ്പിച്ചിട്ട് BJP കടന്നു കയറട്ടെ, അങ്ങനെയെങ്കിലും Congress തോൽക്കട്ടെ എന്ന വൃത്തികെട്ട രാഷ്ട്രീയമാണ്.
ശരി, അതാണ് Congress ഇന്റെ നിലപാട്.
Debate with Dr. Arun Kumar.